ഞാൻ vettaiyan ഇൽ അഭിനയിച്ച കാര്യം നിങ്ങൾ അറിഞ്ഞോ? ഞാൻ രജനീകാന്തിനോടൊപ്പവും അമിതാഭ് ബച്ചനോടൊപ്പവും ഞാൻ അഭിനയിച്ചു. എനിക്ക് മുംബൈ വരെ ടിക്കറ്റ് തന്നു. ഞാൻ സത്യസന്ധമായിട്ട് പറയുകയാണ്, തുറന്ന പുസ്തകം പോലെ പറയുകയാണ്. എനിക്കൊരു രൂപ ശമ്പളം കിട്ടിയില്ല. 5 സ്റ്റാർ ഹോട്ടലിൽ താമസം തന്നു. ഞാൻ അവിടെ ചെന്നിരുന്നിട്ട് ജഡ്ജി വേഷത്തിലിരിക്കണം. തമാശയാണ്. ഇനി തമിഴിൽ എനിക്ക് വേഷം കിട്ടും തോന്നില്ല ഇത് പറയുന്നതുകൊണ്ട്. ഇവർ രണ്ടുപേരും അഭിനയിക്കുന്നത് എങ്ങനെയാണെന്ന് കാണണം എന്ന് മാത്രം മോഹിച്ചു പോയതാണ്. അല്ലാതെ തമിഴിൽ അഭിനയിക്കണമെന്നോ അവിടെ തമിഴ് കീഴടക്കണമെന്നോ എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. ഞാൻ ആ ജഡ്ജി വേഷവും കെട്ടി ചേംബറിൽ കയറിയിരിക്കുമ്പോൾ ഒരു വശത്തിരിക്കുന്നത് രജനി സാറ്, അപ്പുറത്ത് അമിതാഭ് ബച്ചൻ സാറ്. അപ്പോൾ ഒരാളുടെ പെർഫോമൻസ് ഞാൻ കാണുകയാണ്. എനിക്ക് എൻ്റെ ഷോട്ടില്ല, എനിക്ക് ഇവരുടെ പെർഫോമൻസ് ഒന്ന് നേരിട്ട് കാണണം. ഈ രജനി സാറൊക്കെ പണ്ട് ഞാൻ പ്രീ ഡിഗ്രി പഠിക്കുന്ന കാലത്ത് ഒരു സിനിമയിൽ കണ്ടിട്ടുണ്ട്. ഈ പറന്നു പോകുന്ന ഹെലികോപ്റ്ററൊക്കെ ഇങ്ങനെ കയറൊക്കെ ഈ ചുണ്ടുകൊണ്ട് കടിച്ചു പിടിച്ച് പല്ലുകൊണ്ട് കടിച്ചു പിടിച്ച് നിർത്തുന്നതൊക്കെ. അപ്പോൾ ഇയാൾ എങ്ങനെയാണ് പെർഫോം ചെയ്യുന്നതെന്ന് കാണണമെന്ന് തോന്നിയിട്ടാണ് ഞാൻ ആ സിനിമയ്ക്ക് ഡേറ്റ് കൊടുത്തത്. ഒറ്റ ദിവസമേ ഷൂട്ടുള്ളൂ. അപ്പോൾ ഇദ്ദേഹം പെർഫോം ചെയ്യുന്നു. അദ്ദേഹം ഒരു സ്റ്റൈലിസ്റ്റ് ആക്ടിങ്, അദ്ദേഹം ബോഡി ലാംഗ്വേജ് കൊണ്ട് അദ്ദേഹം പെർഫോം ചെയ്തിട്ട് ഇറങ്ങി കോർട്ടിൻ്റെ അകത്ത് നിന്ന് പുറത്തേക്ക് പോകും. പിന്നെ അടുത്ത ആളുടെ പെർഫോമൻസാണ്. ഒരു സിംഹം ഗർജിക്കുന്ന പോലെയുള്ള അമിതാഭ് ബച്ചൻ്റെ ശബ്ദം. ജഡ്ജി ഞെട്ടി.
ഹലോ,
അപ്പോൾ എനിക്ക് മനസ്സിലായി ഇവരോടൊപ്പം പിടിച്ചിരിക്കാൻ എനിക്ക് പറ്റില്ല.
ഞാൻ ഇവിടെ ഇവിടെ ഉണ്ടാകത്തുണ്ട്.
കാരണം എനിക്ക് ഇത്രയും സ്റ്റൈലിഷ് ആക്ടിങ്ങും അറിയില്ല, ഇത്രയും ഗാംഭീര്യമുള്ള ശബ്ദവും ഇല്ല. നമ്മളിങ്ങനെ ഈ ദിലീഷ് പോത്തൻ്റെ കൂടെയും ശരണിൻ്റെ കൂടെയും രാജീവ് രവിയുടെ കൂടെയൊക്കെ മര്യാദയ്ക്ക് അഭിനയിച്ച് നടന്നാൽ മതി.
ചേച്ചി എവിടെ?
നിങ്ങൾക്ക് നാളെ നല്ല വാർത്തയാവും.
ഈ ബേബി ചേട്ടൻ സൂപ്പറാ. ബേബി ചേട്ടൻ സൂപ്പറാ.
എന്താ അപ്പനിൽ മോശമാണോ? ഇത് ചതുരത്തിൽ മോശമാണോ?
അതെ അതെ.
നിങ്ങൾ നാരായണൻ്റെ മക്കൾ കണ്ടു നോക്കൂ. നാളെ നിങ്ങൾ ഈ തമിഴിലെ എൻ്റെ വേഷമില്ലാതാക്കി കളയരുത് കേട്ടോ.
അല്ല,
ഇതൊന്ന് എഡിറ്റ് ചെയ്യണം.
alencier, ഇതേപോലെ കുറേ കാര്യങ്ങൾ ഓപ്പണായി സംസാരിക്കുന്നതുകൊണ്ട് alencier കുറേ വേഷങ്ങൾ മിസ്സാവുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
എനിക്ക് കിട്ടേണ്ട എനിക്ക് കിട്ടും. ഞാൻ ചോദിച്ചു വാങ്ങിക്കേണ്ടത് ചോദിക്കും. ആ പണി കിട്ടാനോ പണി കിട്ടും.
alencier, ഇപ്പൊ നമ്മുടെ സൊസൈറ്റി നടക്കുന്ന കാര്യം ഇപ്പൊ ഇതിലെ ബന്ധങ്ങളുടെ കാര്യം തന്നെ പറയും. ഇപ്പൊ ബന്ധങ്ങൾക്ക് ഒരു വിലയില്ല.
കഴിഞ്ഞ് ഞാനത് കളയാൻ വേണ്ടിയിട്ടാണ്.
അച്ഛൻ മക്കളെ കൊല്ലുന്നു, മക്കൾ അച്ഛനെ കൊല്ലുന്നു, കാമുകൻ കാമുകിയെ കൊല്ലുന്നു, കാമുകി കാമുകനെ കൊല്ലുന്നു. അപ്പം ഒരു റിലേഷനും ഒരു വാല്യൂ ഇല്ലാത്ത ഒരു എന്താ പറയാ, ആർക്കും എന്തും ആകാം എന്നൊരു ലെവലിലോട്ട് ആയി ബന്ധങ്ങൾ. ഇതിനെ വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും
കാരണം ഒരു
എൻ്റെ വീട്ടിൽ പോലും എൻ്റെ വീട്ടിൽ പോലും എൻ്റെ മക്കൾ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ രണ്ടുപേരുടെയും മുറി അടച്ച് കിടക്കും. അവരങ്ങ് മുറി അങ്ങ് ലോക്ക് ചെയ്യും. അറ്റാച്ച്മെൻ്റ് ഇല്ല. പിന്നെ നമ്മൾ ഡിറ്റാച്ച്ഡായി. അങ്ങനെ ഒരു ലോകത്താണ് ജീവിക്കുന്നത്. ഞാൻ വളരെ പേഴ്സണലി പറയാണ്, എൻ്റെ അച്ഛൻ എൻ്റെ മക്കളെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ റോഡ് ക്രോസ് ചെയ്യാൻ ബസ്സിൽ നിന്ന് വന്നിറങ്ങുമ്പോൾ കാത്തു നിൽക്കും, അവരെ റോഡ് മറികടത്തി കൊണ്ടുവരാൻ. എൻ്റെ അച്ഛൻ മരിച്ചപ്പോൾ ഞാൻ കരയുന്നുണ്ട്. എൻ്റെ മക്കളുടെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീര് പോലും വന്നില്ല. അത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി, എത്രയോ അകലങ്ങളിലാണ് നമ്മുടെ ജീവിതം.